ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കലിതുള്ളി ഇന്ദ്രൻ ഹർഷയുടെ അടുത്തോട്ട് എത്തുകയാണ് കേട്ടോ. ഹർഷ കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം വണ്ടി വന്നു എന്ന ശബ്ദം കേൾക്കുമ്പോൾ കുഞ്ഞുമ്മ എത്തി നോക്കുമ്പോൾ ഇന്ദ്രനാണല്ലോ. അത് കേൾക്കുന്ന ഹർഷ പറയുന്ന അകത്തോട്ട് കയറി വരാൻ പറ എന്ന് ഹർഷ ദേഷ്യത്തോട് കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞുമ്മ പുറത്തോട്ട് ചെന്നിരിക്കുകയാണ്. ആ ആരാപ്പത്, ഇന്ദ്രനോ? എന്താ ഈ വഴി? അല്ല, ആ എങ്ങോട്ടാണ് അനുപമയും രവിയും പോയത്? അതെനിക്ക് അറിയത്തില്ല കുഞ്ഞെ. അത് കേട്ടോടെ തന്നെ ഹർഷയില്ലേ ഇവിടെ? ആ ഹർഷയുണ്ട്, അകത്തുണ്ട്. ഹർഷ അങ്ങോട്ടേക്ക് ചെല്ലാനും പറഞ്ഞു. എന്നാൽ ചായ എന്തെങ്കിലും എടുക്കണോ? ഏയ് എനിക്കതൊന്നും വേണ്ട. പിന്നീട് ഹർഷയുടെ അടുത്തോട്ട് എത്തിയിട്ടോ. അങ്ങനെ ഹർഷയോട് കണ്ടോടെ തന്നെ ഹർഷയോട് ചോദിക്കണം, ഹർഷ ഞാനൊരു കാര്യം അറിയാനാണ് വന്നത്. അതെ, രവിയും അനുപമയും എങ്ങോട്ടാണ് പോയത്? അത് കേട്ടോടെ തന്നെ ആ എനിക്കറിയത്തില്ല എന്ന് കൈകൊണ്ട് ആംഗ്യഭാഷ കാണിക്കുന്നു കേട്ടോ. ആ സമയം അത് കേട്ടോടെ തന്നെ ഇന്ദ്രൻ പറയണ, അവരുടെ ബന്ധം അത്ര ശരിയല്ല കേട്ടോ, ഇതിനൊന്നും വളം വെച്ച് കൊടുക്കരുത്. ഇത് കേട്ടിട്ട് അനുപമ സോറി ഇന്ദ്രൻ അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ തൻ്റെ വീൽചെയറിൽ ഇങ്ങനെ കൈകൊണ്ട് ഒരൊറ്റ കൊട്ടങ്ങ് ഒരു കൈ കൊണ്ട് കൊട്ടുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പറയാം, അവിടെ ഇരിക്കുന്നുണ്ട് പേനയും പേപ്പറും, അതങ്ങ് എടുത്തതാ എന്ന് പറയണ ഹർഷ. അങ്ങനെ അത് എടുത്തു തരികയാണ്. ഇത് നിന്റെ അമ്മയുടെ അഭിപ്രായമാണോ അതോ നിന്റെ അഭിപ്രായമാണോ അതോ നിനക്ക് അവളെ സംശയമാണോ എന്ന് എഴുതി കൊടുത്തിരിക്കുന്നു കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഏ ഇതൊന്നല്ല, ആളുകളെ കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട എന്ന് കരുതി എൻ്റെ അമ്മ അതറിയാലോ, അനുപമയെ കാണുന്നത് തന്നെ കലിയാണ്, അപ്പൊ അമ്മക്കൊരവസരം ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന രീതിയിൽ പറഞ്ഞതാണ്. അത് കേട്ട ഉടൻ തന്നെ വല്ലാതെ അങ്ങ് ദഹിച്ചില്ല കേട്ടോ. ദേഷ്യഭാവത്തിൽ അങ്ങ് ചോദിക്കണേ, ഇത് കേട്ടിട്ട് നിനക്ക് നീയും ഞാനുമായുള്ള ബന്ധം എന്തായിരുന്നു? ആ ഒരു ബന്ധത്തോട് എന്തായാലും അവർ വരില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ നീയും ഞാനുമായുള്ള ബന്ധം അത് തെറ്റായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിന്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നോട് ഇക്കാര്യം വന്ന് പറഞ്ഞത്. നീ രവിയെ തടയിടണം, എങ്കിൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അത് കേൾക്കുന്ന ഹർഷക്കൊരു പുച്ഛം. ഇവന് ഇവന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ, ഇന്ദ്രന്റെ മുഖത്തോട്ട്. ഇവൻ ആരായിരുന്നു എന്നുള്ള ആ ഒരു ധാരണയിൽ ഇങ്ങനെ നോക്കുമ്പോൾ എന്നിട്ട് ഇന്ദ്രൻ പറയണേ, അതെ നീ തടയിട്ടില്ലെങ്കിൽ ഞാൻ തടയിടും, എനിക്ക് തടയിടും, പണം അത്യാവശ്യമാണിതെന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് പോകുമ്പോൾ ഹർഷകനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമയാണ് കാണിക്കുന്നത്. പ്രതിഭയോട് കാര്യങ്ങൾ പറയാണ്. ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത ആ ഒരു കടലാസ് കൊടുക്കാണ്. എന്നിട്ട് പറയാണ്, നിന്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള ശ്രമമായിരുന്നു, നിനക്കില്ല, അവരുടെ എന്താണ് പ്ലാൻ, അവരെ കുഞ്ഞിനെ ആദ്യം നശിപ്പിക്കുന്നു, അതാണ് അവർ ചെയ്തത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇത് സത്യേട്ടനെ അറിയിക്കട്ടെ, ആ ആവശ്യം വന്നാൽ അറിയിക്കണം, ഇപ്പൊ വേണ്ട, ഇപ്പൊ അറിയിച്ചത് പ്രശ്നമാവും, അമ്മയാണെങ്കിലും ആരാണെങ്കിലും സ്വന്തം രക്തത്തെ കൊല്ലാൻ ശ്രമിച്ചെന്ന് അറിഞ്ഞാൽ ആരായാലും ഒന്ന് പൊട്ടിത്തെറിച്ച് പോകും, പ്രത്യേകിച്ച് സത്യൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇവർ രണ്ടുപേരും, അതായത് പ്രതിഭയുടെ അമ്മയും അച്ഛനും പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. സുശീല ഇറങ്ങുന്നതിനോട് കാണുന്നതിനോട് കൂടി പ്രതിഭയുടെ അമ്മക്ക് ദേഷ്യം പിടിക്കുക. അതിന് മുന്നേ പ്രതിഭയുടെ അമ്മ പറയുന്നുണ്ട്, എന്തിനാണ് ഈ അനുപമയെ നിങ്ങളുടെ മകൾ അകത്തോട്ട് കയറ്റി പിടിച്ച് കൊണ്ടുപോയത്, അത് നിനക്ക് ചോദിക്കായിരുന്നില്ലേ എന്ന് സുധൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ സുശീലയെ കാണുന്ന സുശീലയെ കാണുന്ന പ്രതിഭ അങ്ങോട്ടേക്ക് ഒരു ഒറ്റ ഓടാട്ടോ, ഓട്ടാണ് കേട്ടോ. ഈശ്വര ആ വരുന്നു അവള് എന്ന ഭാവത്തിൽ ഓടുന്നു കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അവിടെ പറയുന്നുണ്ട് സുധൻ, നിന്റെ മകൾ എന്തിനുള്ള പുറപ്പാടാ, എനിക്കൊന്നും അറിയില്ല മനുഷ്യ, സുശീലാൻറ്റിയാ വരുന്നെന്നും പറഞ്ഞിട്ട് അവരോട് കാര്യങ്ങൾ പറയാണ്. പിന്നീട് സുശീല ഓട്ടോയുടെ ക്യാഷൊക്കെ കൊടുത്തിട്ട് സുധന്റെ അരികിലോട്ട് വന്നിട്ട് പറയാ, നിന്റെ മകൾ എന്നെ കണ്ടപ്പോൾ, നിന്റെ ഭാര്യ എന്നെ കണ്ടപ്പോൾ എന്തിനാ ഓടിയത്? അത് പിന്നെ സുശീല ഗ്യാസിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഓടിയിട്ടുണ്ടാവും. ഓ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ വന്നാൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല സുശീലെ, നീ എപ്പോൾ വരുമെന്ന് കാത്തിരിക്കാണ് ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുമ്പോൾ ആ ഡോർക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ പറയുന്ന സുധന്റെ ഭാര്യ. അപ്പൊ ഈ അവരോട് ചോദിക്കാണ്, അല്ല എന്താ നീ എന്നെ കണ്ടപ്പോ ഓടിയത് ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അത് കേട്ട ഉടനെ ഗ്യാസോ? എന്ത് ഗ്യാസ്? അല്ല ഈ സുധൻ പറഞ്ഞു നീ ഗ്യാസ് ഓഫ് ഓഫ് ചെയ്യാൻ ഓടിയതാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാനൊന്നല്ല ഓടിയത്, ഞാൻ പ്രതിഭയോട് വേഗം ഡ്രസ്സ് മാറിക്കോ, സുശീലാന്റി നിന്നെ കൊണ്ടുപോകാൻ വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി ഓടിയതാണ്. അത് കേൾക്കുന്ന സുധനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം സുശീലയ്ക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ആവാണ്. വാ സുശീലെ ഇങ്ങോട്ടേക്ക് ഇരിക്കേ എന്നൊക്കെ പറഞ്ഞ് സുശീല ചേച്ചി ഇങ്ങോട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇരുത്താണ്. ഇതേ സമയം പ്രതിഭയോട് പ്രതിഭ പറയണേ, അനുപമേച്ചി ഇവിടെ തന്നെ ഇരുന്നോ, ഇവിടെ നിന്ന് മാറണ്ട, ഇവിടെ തന്നെ ഇരിക്കണം, പിടിക്കപ്പെടാൻ പാടില്ല, അതുകൊണ്ടാണ് അവർ പോയതിനു ശേഷം ഇറങ്ങി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രതിഭ പെട്ടെന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ നീ ഇവിടെ ഉണ്ടായിരുന്നു? അല്ല അമ്മേനെ കൊണ്ടുപോകാൻ വന്നതാണ്. അല്ല ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നീ ഞാൻ തന്ന ലേഹം മരുന്നൊക്കെ കഴിച്ചല്ലോ? ആ കഴിച്ചു. നീ എന്താ ഇപ്പൊ കിടക്കായിരുന്നു? ആ ചെറിയൊരു ക്ഷീണം, അതുകൊണ്ട് കിടന്നതാണ്. എന്നാൽ നീ തന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ആ ജ്യോത്സ്യൻ്റെ അടുത്ത് വീണ്ടും പോയി. അയാൾ പറഞ്ഞു നിന്റെ ദോഷങ്ങളൊന്നും മാറിയിട്ടില്ല, ഉത്രാടത്തിൻ്റെ അന്ന് കൊണ്ടുപോയാൽ മതി, അതുവരെ കുറച്ചും കൂടിയൊക്കെ മരുന്നുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയുമ്പോൾ ഇവർ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയം പ്രതിഭ ഉറപ്പിച്ച് ഇവരുടെ ഈ ദുഷ്ട ചിന്താഗതി. അപ്പൊ തൊട്ട് മുന്നേ അനുപമ പറഞ്ഞിട്ടുള്ളൂ ഇനി അവർ വേറെ ലേഹവുമായി വരും, അത് ഉറപ്പുള്ള കാര്യമാണെന്ന് പറഞ്ഞത് എത്രയോ സത്യമായിരിക്കുന്നു. അങ്ങനെ ഈ സമയം പ്രതിഭ ഇങ്ങനെ നിന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയോട് പറയാണ്, അല്ല നിന്റെ ആ ലേഹമൊക്കെ ഉണ്ട് എടുത്തു കൊടുത്തത്. അപ്പൊ അതൊക്കെ അനുപമ കേൾക്കുക, അനുപമ ഞെട്ടിപ്പോവാണ്, ഈ ലേഹം ആദ്യത്തെ ലേഹം ഇങ്ങോട്ട് എടുത്തു കൊണ്ടുപോകാന്ന് പറയണത്. അപ്പൊ അമ്മ ഞാനത് കഴിച്ചു, അതെവിടെ ബാക്കി കുപ്പി ഇങ്ങോട്ട് തന്നേക്കെന്ന് പറയുമ്പോൾ അത് റൂമിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നത്, ഞാൻ എടുത്തു വരാമെന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ഉടൻ തന്നെ പറയണേ അത് ഞാനും കൂടി നിന്റെ കൂടെ വരാമെന്ന് പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മഞ്ചാടിയാണ്. മഞ്ചാടിയുടെ അടുത്ത് മാഷ് പോയിരിക്കുകയാണ്. അപ്പോൾ മാഷ് പറയണ, മോളെ നമുക്ക് കോളേജ് വരെ നടക്കാം ഹോസ്റ്റലിൽ നിന്ന്. അത് വേണ്ട അച്ഛാ, എനിക്ക് കോളേജിലെത്താൻ നേരം വൈകും, ഇത്രയും ദൂരമൊക്കെ നടക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കാണ്, നമുക്കൊരു ഓട്ടോ പിടിച്ചിട്ട് പോവാം, അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം കിട്ടുമെന്ന് പറയണേ. ആ എന്നാ വാ ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് ഇനി രാവിലത്തെ ഫുഡ് കഴിച്ചില്ല, അത് ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അത് പറ്റത്തില്ല ഈ അച്ഛൻ്റെ കൂടെ കഴിക്കാം. അത് വേണ്ട അച്ഛാ, അച്ഛൻ്റെ പൊന്നു മോളല്ലേ, എനിക്കെൻ്റെ എൻ്റെ മോളെ കാണുമ്പോൾ എൻ്റെ കുഞ്ഞിലെയുള്ള മോളുടെ ഒരു ആ ഒരു ഇതാണ് ഓർമ്മ വരുന്നത്, എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊരു ആഗ്രഹം മോളെ, നീ എൻ്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടിയെ ഹോട്ടലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചോദിക്കുന്നതിനോട് കൂടിയിട്ട് ആ കുഴപ്പമില്ല, അടിപൊളിയാണ്, വീട്ടിലെ ഭക്ഷണത്തിനോടൊപ്പം വരില്ല എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് മോളെ അനുപമയുടെ ഒപ്പം നിന്നൂടെ എന്ന് ചോദിക്കാം. അത് കേട്ട ഉടൻ തന്നെ അത് പറ്റത്തില്ല, എനിക്കെൻ്റെ പഠിപ്പാണ് ഏറ്റവും വലുത്, എനിക്ക് പഠിക്കണം മുന്നേറണം എന്നുള്ള വാശിയാണ്. അത് മാത്രമല്ല അച്ഛാ, ഇപ്പം സെക്കൻഡ് ഇയർ അല്ലേ ആയിട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു കൊല്ലം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ചേച്ചിയുടെ കൂടെ തന്നെ നിൽക്കാമല്ലോ.
അപ്പോഴേക്കും ഈ പറയുന്ന എന്റെ ജീവരാജ് തിരികെ എത്തുമല്ലോ. അപ്പം മാഷ് എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അവൾ ചെന്നെത്തുന്ന ജീവരാജിലോട്ട് തന്നെ എന്ന് മാഷ് മനസ്സിലാക്കാൻ കേട്ടോ. ഓ, എന്റെ മോളുടെ ഇഷ്ടം എന്ന് പറയാണ്. പക്ഷെ മാഷിന്റെ മുഖം മാറി മറിയുന്നുണ്ട്. പിന്നീട് അമ്പിളിയെയും ഇതുപോലെ രഘുവിനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ അവർ ശബരിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശബരി പറയാം, അതിനെന്താ ഒരു കടയൊക്കെ ഏർപ്പാടാക്കാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ പറ്റും, നല്ലൊരു കടയുണ്ട്, അടിപൊളി കടയാണ്, ഇതേ സംഭവം തന്നെയാണ്, കമ്പനിയാണ്, ഇതേ സംഭവം തന്നെയാണ്. അവൻ ഗൾഫിലോട്ട് പെട്ടെന്ന് പോകണമെന്ന് അവന് ആഗ്രഹമായതുകൊണ്ട് കട കൊടുക്കുകയാണ്. പക്ഷേ രഘുവേട്ട ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അത് പറഞ്ഞ ഉടൻ തന്നെ പണത്തിന്റെ കാര്യമാണോ എന്ന് രഘു ചോദിക്കുക. ആ പണം തന്നെ, അത്യാവശ്യം പണം കൊടുക്കേണ്ടി വരും. അപ്പം അത് കേട്ട ഉടൻ തന്നെ രഘു പറയണേ, പണം നമുക്കൊരു വിഷയമല്ല, നമുക്ക് എന്തായാലും പണം കൊടുക്കാമെന്ന് പറയാം കേട്ടോ. അപ്പം അത് കേട്ട ഉടൻ തന്നെ രഘുവേട്ട ഇത്രയും തോനെ പണം ആര് തന്ന് സഹായിക്കാനാണെന്ന് ശബരി ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് മുന്നിൽ ആകെ അടി പതറി പോവാണ് രഘു. രഘുവിന് എന്തുത്തരം കൊടുക്കണമെന്ന് അറിയാതെ രഘു തപ്പിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അല്ല രഘുവേട്ട, ഒരുപാട് പണം വേണ്ടി വരും, അത്രയും പണമൊക്കെ ഈ ആള് തന്ന് സഹായിക്കുമോ? അത് സഹായിക്കാൻ എന്ന് എന്നോട് അയാൾ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ ആൾ എന്ന് ശബരി ചോദിക്കാനായിട്ടാ. അപ്പൊ ശബരിയുടെ ഉത്തരം പറയാനാവാതെ രഘു അത് പിന്നെ അത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉത്തരം മുട്ടുമ്പോ പെട്ടെന്ന് അമ്പിളി അങ്ങ് മറുപടി പറയണ. അമ്പിളി പറയണേ അത് ദാസങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശബരി ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പൊ ഇനി എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവാണ്. ദയ പറയുന്നത് പോലെ തന്നെ ഇനി ശബരി ദാസനോട് അത് ചോദിക്കും. അപ്പൊ ഈ പറയുന്ന രഘുവിന് സഹായവും ചെയ്തു കൊടുക്കില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇനി കാത്തിരിക്കാം. ഈ ഒരു സ്വർണം വെച്ച് അമ്പിളിയുടെ അത്യാഗ്രഹം മുന്നോട്ട് പോകുമോ? അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലെന്ന് പലവട്ടം പഠിപ്പിച്ചു കൊടുത്തിട്ടും അത് കയ്യിൽ വെച്ച് തനിക്ക് വിജയമുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ.